ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു മട്ടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടാതെ നമുക്ക് തുടങ്ങിയാലോ. കറി വയ്ക്കാനായിട്ട് 2 കിലോ എല്ലുള്ള മട്ടൻ ഒരുപാട് ചെറുതാക്കാതെ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടി. ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ എരിവുള്ള മുളക് പൊടിയും നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ ഇതാ അത് രണ്ടും ചൂടാക്കിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു കഷ്ണം കറുവപ്പട്ടയും ഏലക്കയുമാണ്. ഗ്രാമ്പു ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം. പിന്നെ 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 5 പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ച മട്ടനിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു സ്പൂൺ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കാശ്മീരി മുളക് പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടികളെല്ലാം നന്നായിട്ട് ഈ മട്ടൻ്റെ എല്ലാ സൈഡിലും പിടിച്ച് കിട്ടുന്ന പോലെ തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്ക് തിരുമ്മി കൊടുക്കാം. ചൂടാക്കി വെച്ചിരുന്ന മൊത്തം പൊടിയും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതിൽ നിന്നൊരു പകുതിയേ ചേർത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് മട്ടൺ വെന്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് എല്ലാ സൈഡിലും പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കൈ വെച്ച് തിരുമ്മി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മട്ടൺ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മട്ടണെല്ലാം ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. എത്ര വിസിലെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, അത് ഓരോ മട്ടൻ്റെ വേവ് പോലെ ഇരിക്കും. ഒരു 5-6 വിസിൽ എന്തായാലും അടിക്കേണ്ടി വരും. മട്ടനൊക്കെ എല്ലുമെന്ന് ഇങ്ങനെ വിട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് നമുക്കിതിൻ്റെ വേവ് മനസ്സിലാവുന്നത്. ഞാനിപ്പോൾ 7 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ മട്ടൺ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കറുവപ്പട്ടയും ഏലക്കയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പു ഉള്ളവർക്ക് ഈ സമയത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പച്ചമുളക്, ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവാള ഉണ്ടല്ലോ, അത് മൊത്തമായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴറ്റി വരാനായിട്ട് കുറച്ച് പൊടിപ്പ് ഇതിലിട്ട് കൊടുത്താൽ സവാള നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടും. അപ്പോൾ എന്തായാലും സവാളയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മട്ടൺ കുക്കറിലിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ കുറച്ച് പൊടികൾ നമുക്ക് ബാക്കിയുണ്ടായിരിക്കും. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമുളകൊക്കെ നന്നായിട്ട് മാറി വരുന്നവരെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പൊടിയുടെ പച്ചമുളക് മാറിക്കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന മട്ടൺ ഉണ്ടല്ലോ, അത് നമുക്ക് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പെങ്ങാനും കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. വെള്ളമൊക്കെ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വറ്റിയെടുക്കുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി നമ്മുടെ മട്ടൺ നന്നായിട്ട് കുക്കായതാണ്. അതുകൊണ്ട് തന്നെ തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിൽ വെച്ചിട്ട് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി കുറച്ചുകൂടെ ഡ്രൈ ആവണം, ഇത്രയും ഗ്രേവി ഒന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം കൂടെ ഇതുപോലെ തന്നെ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ mutton curry റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും കൂടെ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.